അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വ ആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിത ചരിത്രത്തിൽ നിന്ന് ചില കാര്യങ്ങൾ മാത്രം, അവിടുത്തെ ആ തുടക്ക ഇസ്ലാമിൻ്റെ തുടക്ക പ്രാരംഭ കാലമാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. അവിടുത്തെ ജീവിതത്തെ നാം ഇങ്ങനെ പരിശോധിക്കുന്ന സമയത്ത്, ചരിത്രങ്ങൾ പരതുന്ന സമയത്ത് ഒരുപാട് ജീവിതത്തിൽ മാതൃകയാക്കേണ്ട ഒരുപാട് സംഗതികൾ നമുക്ക് കാണാൻ കഴിയും. ഓരോന്നോരോന്നായിട്ട് നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറയാനും അതുപോലെ തന്നെ അത് ഉൾക്കൊള്ളാനും ആ ജീവിത പാഠങ്ങളനുസരിച്ച് ജീവിക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, മഹാനവർകളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന പാഠങ്ങൾ ചരിത്രങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനമായും ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ കേട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. അതിലൊന്ന്, മഹാനവർകൾ ഇങ്ങനെ പ്രജകളുടെ ക്ഷേമക്ഷാമങ്ങൾ അന്വേഷിക്കുന്ന മഹാനായിരുന്നു. പ്രജകളുടെ ക്ഷേമക്ഷാമങ്ങൾ അന്വേഷിച്ച് ഇങ്ങനെ നടക്കും. ആരൊക്കെ വിശപ്പ് സഹിക്കുന്നുണ്ട്, ആരൊക്കെ പട്ടിണി കിടക്കുന്നുണ്ട്, ആരൊക്കെ ആളുകളെ ആക്രമിക്കുന്നുണ്ട്, ഭരണത്തിനെതിരായി പ്രവർത്തിക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന ഒരു സാധാരണക്കാരനെ പോലെ ഇറങ്ങി നടക്കുക പതിവായിരുന്നു. ആളുകൾക്കെല്ലാവർക്കും തിരിച്ചറിയില്ല ഇത് അമീറുൽ മുഅ്മിനാണോ എന്നുള്ളത്. കാരണം മഹാനവർകൾ വളരെ പഴയ കീറിയ വസ്ത്രമൊക്കെയായിരുന്നു ധരിച്ചിരുന്നത് എന്നുള്ളതാണ് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു വഴിയിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു വീട്ടിൽ നിന്ന് ഒരു സംഭാഷണം കേൾക്കുകയാണ്. ഉമ്മ തൻ്റെ മകളോട് പറയുകയാണ്, മോളെ, നീ ആ പാലിൽ, അതിപ്പോൾ സുബഹിയായ സമയത്താണ്, സുബഹിയോടടുത്ത സമയമാണ്, നീ ആ പാലിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കണം, കുറച്ചുകൂടെ വെള്ളം ചേർക്കണം, കൂടുതൽ ആളുകളിലേക്ക് നമുക്കത് എത്തിക്കാൻ കഴിയും. അപ്പോൾ ഈ മകൾ ഉമ്മയോട് പറയുന്നു, ഉമ്മ അതങ്ങനെ ചേർക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഈ ഉമ്മ പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ ആരും വരുന്ന നോക്കണില്ല, അമീറുൽ മുഅ്മിനൊന്നും ഇവിടെ ഇല്ലല്ലോ, നമുക്കിത് ചെയ്ത് എന്ന് കരുതിയിട്ട് കുഴപ്പമില്ലല്ലോ, കൂടുതൽ ആളുകളിലേക്ക് നമുക്ക് ഈ പാലെത്തിക്കാൻ കഴിയണമെങ്കിൽ അങ്ങനെ നമ്മൾ വെള്ളം ചേർക്കണം എന്നാണ് ആ ഉമ്മ പറയുന്നത്. അപ്പോൾ മകള് പറയുന്നുണ്ട്, ഉമ്മ അങ്ങനെ വെള്ളം ചേർക്കുന്ന അമീറുൽ മുഅ്മിനീൻ കാണുന്നില്ലെങ്കിലും എന്നെയും നിങ്ങളെയും പടച്ച അമീറുൽ മുഅ്മിനീനെയും പടച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് കാണുന്നുണ്ടല്ലോ, ആ റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾ എന്ത് മറുപടി പറയും ഉമ്മ എന്ന് ആ മകൾ തിരിച്ച് ഉമ്മയോട് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് കരച്ചിൽ വന്നു. അവിടത്തേക്ക് വലിയ സന്തോഷമായി. ആ മകളെ തൻ്റെ മകന് വിവാഹം ചെയ്തു കൊടുക്കുകയാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉടനെ തന്നെ തൻ്റെ വീട്ടിൽ ചെന്നു തൻ്റെ മകനെയും കൊണ്ടുവന്ന് ആ മകളുമായിട്ട് നിക്കാഹ് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ് ചരിത്രം. ഞാനിവിടെ പറഞ്ഞത് ഈ ഒരു സംഭവം നോക്കൂ, നമ്മളൊക്കെ ജീവിതത്തിൽ അള്ളാഹു നമ്മുടെ മുമ്പിലുണ്ട് എന്ന ചിന്ത നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടോ? എത്രയോ തെറ്റുകൾ നാം ചെയ്തു പോകുന്നു നമ്മുടെ ജീവിതത്തിൽ, അല്ലേ? ഏതൊക്കെ കാര്യങ്ങൾ ഇരുട്ടിൻ്റെ മറവിൽ ആരും കാണാതെ ആരും അറിയാതെ നാം ചെയ്യുന്നുണ്ട് എന്നുള്ളത് നാം നമ്മുടെ ഹൃദയത്തിനോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. നമ്മുടെ ഉള്ളിൽ എത്രത്തോളം വിശ്വാസമുണ്ട് എന്ന് ഇതിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നതുമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, വിശ്വാസമാണ് ഒരു മുഅ്മിനിൻ്റെ, ഒരു വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നിരിക്കെ അള്ളാഹു കാണുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ മറ്റാരും കാണുന്നില്ലെങ്കിൽ എന്തും ചെയ്യാമെന്ന ഒരു ബോധ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുണ്ടെങ്കിൽ എത്രത്തോളമാണ് പ്രിയമുള്ള മുഅ്മിനെ നമ്മുടെ കൽബിലെ ഈമാൻ, ആ വിശ്വാസം എത്രത്തോളമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ പുറത്തു തരട്ടെ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിത പാഠങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇത്തരം പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സത്യസന്ധരായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. സത്യസന്ധരായിട്ട് ജീവിക്കുക, ഏത് കാര്യത്തിലും സത്യസന്ധത പുലർത്തുക എന്നുള്ളത് വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.